ബംഗളൂരുവിൽ ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിച്ചെന്നാരോപിച്ച് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന 3 പേർക്കെതിരെ മർദ്ദനം. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പോലീസ് കേസെടുത്തു. ചിക്കബെട്ടഹള്ളി മേഖലയിൽ രാമനവമി ദിനത്തിൽ കൊടിയും പിടിച്ച് ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിച്ച് കാറിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് സംഭവം. മുദ്രാവാക്യം വിളിച്ചതിനെ എതിർത്ത് ബൈക്കിലെത്തിയ 2 പേർ ഇവരെ തടഞ്ഞു. ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നതിനെതിരെ ബൈക്ക് യാത്രക്കാർ കാറിലുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുന്നതും പകരം അള്ളാഹു അക്ബർ എന്ന് വിളിക്കാൻ ആവശ്യപ്പെടുന്നതും വീഡിയോയിൽ കാണാം. വാക്കുതർക്കം ഉടൻ തന്നെ കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയും ബൈക്ക് യാത്രക്കാരും ചില നാട്ടുകാരും കാറിലുണ്ടായിരുന്നവരെ മർദ്ദിക്കുകയും ചെയ്തു. കാറിൽ സഞ്ചരിക്കുമ്പോൾ 3 യുവാക്കൾ കൊടിപിടിച്ച ജയ് ശ്രീറാം വിളിക്കുകയായിരുന്നു. ഇതിനിടെ 2 യുവാക്കൾ കാർ തടയുകയും ഈ മുദ്രാവാക്യം വിളിച്ചതിനെ ചോദ്യം ചെയ്യുകയും അള്ളാഹു അക്ബർ എന്ന് പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടെ കാറിലുള്ളവർ ഇറങ്ങി. ആ വാക്കേറ്റത്തിനിടെ ബൈക്കിലുണ്ടായിരുന്നവർ കൂടുതൽ യുവാക്കളെ കൊണ്ടുവരാനുള്ള ശ്രമവും നടത്തി. ബാംഗ്ലൂരു സിറ്റി DCP BM Lakshmi Prasad മാധ്യമങ്ങളോട് പറഞ്ഞു. IPC section 295, 98, 324, 26, 506 എന്നിവ പ്രകാരമാണ് വിദ്യാനപുര പോലീസ് സ്റ്റേഷനിൽ കലാപാഹ്വാനത്തിന് കേസെടുത്തിരിക്കുന്നതെന്ന് DCP BM Lakshmi Prasad പറഞ്ഞു. 5 യുവാക്കളെ തിരിച്ചറിഞ്ഞു വരുമെന്നും പോലീസ് പറഞ്ഞു. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും.